അപ്പം ഇന്ന് Christmas vacation day two ആണ്. ഹായ് ഫ്രണ്ട്സ്, ഡി ഡി വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ക്രിസ്മസ് വെക്കേഷൻ ഡേ ടു ആണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പം ഞാൻ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. എന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് പഠിച്ചു. അപ്പം ഇപ്പം സമയം എട്ടര ആയിട്ടുണ്ട്. തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ മാത്രമേ തണുപ്പുള്ളൂ. ഉച്ചയ്ക്ക് ഈ എന്താ പറയുക ഭയങ്കര ചൂടാണ്. രാവിലെ അതിൻ്റെ തണുപ്പും തരുന്നുണ്ട്. അപ്പം ദിയമോൾ ഉറങ്ങുകയാണ്. പപ്പ എഡിറ്റ് ചെയ്യാണ് നമ്മളെ വീഡിയോ, ഷോർട്ട് ഫിലിം. ഫ്രണ്ട്സ്, അപ്പുറത്തെ വീട്ടിലെ മാമന് കുറച്ച് മുരിങ്ങയില തന്നിട്ടുണ്ട്.
ഫ്രണ്ട്സ്, devu മുറ്റടിച്ച് വരുമ്പോഴേക്കും അവൾക്ക് ഇഷ്ടപ്പെട്ട നെയ് റോസ്റ്റ് ഉണ്ടാക്കി വെക്കട്ടെ.
ഗൈസ്, അപ്പം അടിച്ചു വാരി കഴിഞ്ഞു. ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. നെയ് റോസ്റ്റ് ആണ് കേട്ടോ ഗൈസ്. ഓ എണീറ്റിട്ടില്ലേ, നമ്മൾ ഒമ്പത് മണി വരെ കിടന്നുറങ്ങി. സൂപ്പർ, നല്ല നെയ് റോസ്റ്റ്. ചില മുരിഞ്ഞ് മുരിഞ്ഞ് മുരിഞ്ഞിരിക്കണം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഉച്ചത്തേക്കിനുള്ള കറിക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ മുരിങ്ങയില തോരൻ വെക്കണം എന്നാണ് വിചാരിക്കണത്. അതുപോലെ തന്നെ ബീഫാണ് കുക്കറിൽ. ബീഫിനുള്ള സവോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ദിയമോളെ എണീറ്റോ? എണീറ്റപ്പോഴേ എന്തൊക്കെ വായിലെന്താണ്? പല്ല് വെച്ചോ? വെച്ചോ?
മിടുക്കി. എന്താ കഴിക്കണേ?
എനിക്ക് ചോക്ലേറ്റും ഇഷ്ടമാണ്, ഈ വാനിലയും ഇഷ്ടമാണ്.
എന്താ കഴിക്കണേ? എന്താണ്?
കോപ്പിക്കോ.
കോലുമുട്ടായി ആണോ? എണീറ്റ് വന്ന സമയം അത് അല്ലേ അച്ചോ?
ഏയ് നോക്കട്ടെ, എത്ര എത്ര മണിയായി?
പല്ലേ പത്ത് അഞ്ച്.
അല്ല, ഞാൻ എത്ര മണിക്കാണ് എണീറ്റതെന്നറിയോ?
ആ
ഒമ്പത് മണിക്ക്.
എണീറ്റോ?
ആ,
എന്നിട്ട് ഇത്രയും നേരം എവിടെയായിരുന്നു?
ഇത്രയും നേരം സോഫയിൽ.
ആണോ? പല്ലേച്ചോ? മിടുക്കി.
പല്ല് എപ്പോഴായി?
എന്നാ പഠിച്ചോ പോയിട്ട് കുറച്ചു നേരം കേട്ടോ. ഫ്രണ്ട്സ്, ദിയമോക്കും നെയ് റോസ്റ്റ് മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നാൽ ചൂടോടെ നെയ് റോസ്റ്റ് ഉണ്ടാക്കി. ഇതാ ബീഫ് ഇതാ നമ്മുടെ ചട്ടിയിലിരുന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പപ്പി ആൻറ്റി വന്നിരിക്കുന്നു ഫ്രണ്ട്സ്. പുതിയ ചുരിദാറൊക്കെ ഇട്ടിട്ടാട്ടോ വന്നേക്കണത്. അടിപൊളി ചുരിദാറ്.
ഫ്രണ്ട്സ്, ഞാൻ ദോശ കഴിക്കാൻ കുറച്ച് സമയത്താണ് എൻ്റെ ലോലിപോപ്പ് തീർന്നത്.
ദോശ തീർന്നത്. ലോലിപോപ്പ് കറക്റ്റ് സമയത്താണ് തീർന്നേന്ന്. എന്നാ കഴിച്ചോളൂ കേട്ടോ. ദിയമോക്ക് devu ഇന് എന്താ ഇനി പണി? കുളിക്കുക.
ഞാൻ പഠിക്കുക എം എസ്.
എന്നാ കുളിച്ചിട്ട് വരൂ.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇനി എന്താ പരിപാടി?
കോസ്റ്റ്യൂം എന്താടാ?
കോസ്റ്റ്യൂം ഇതാ, white and red and black.
White, red, black. അതെ,
ഇതിന് ഈ പാൻറ്റിന്റെ ഷർട്ട് അല്ല കേട്ടോ, ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ്. ഞാൻ ഈ പാൻറ്റ് നിങ്ങൾക്ക് അറിയണ്ടാവും, ഞാൻ ഊട്ടിയിൽ പോയപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ റീൽസ് എടുക്കാൻ പോവാണ്. റീൽസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ ഒരു റിഹേഴ്സൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് റീൽ എടുക്കണം. ഓക്കെ
ഫ്രണ്ട്സ്, അച്ഛൻ വന്നു. ഹായ് അച്ഛ.
ഹായ്.
ചേച്ചാ.
ഫ്രണ്ട്സ്, ഞാൻ ജംസ് മുട്ടായി കഴിക്കുകയാണ്. കണ്ടോ,
ഞാൻ കഴിച്ചു കഴിഞ്ഞു ഫ്രണ്ട്സ്.
പപ്പേൻ്റെ കഴിച്ചു കഴിഞ്ഞു, ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, ചുണ്ട് വരച്ചു.
ഗായ്സ്, ഞാനിപ്പോൾ ക്രിസ്മസ് തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം പപ്പയും മുകിലുമാമനും ടൗണിൽ പോയിട്ട് ബലൂൺസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമ്മൾ
ഇന്നിപ്പോ ഞാനായിട്ടല്ലേ വെക്കുന്നത്.
Oh, red.
ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്. അത് വേറെ വീഡിയോ ആണ് guys.
I got, I used four two reds. I like those.
എത്ര ബലൂണ് വീർപ്പിക്കാന്ന് പറഞ്ഞാൽ അത്രയും വീർപ്പിച്ചാൽ മതി. കാരണം ചലഞ്ച് അല്ലേ, ഇത്ര ബലൂണ് എന്നുണ്ട്.
No.
ആ, എന്നാ പത്ത്.
ഇവിടെ കൂടുതലായി. ആ രണ്ടെണ്ണം ഇത് രണ്ടെണ്ണം കൂടെ മതി.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. ബീഫ് കറിയും മോരും പിന്നെ ചീര ഉപ്പേരിയാണ്, മുരിങ്ങയില ഉപ്പേരിയാണ്.
മുരിങ്ങയില.
അപ്പം കഴിക്കട്ടെ. ബീഫ് എനിക്ക് അറിയാലോ, കഷ്ണം ഞാൻ എടുത്തിട്ടില്ല, കഷ്ണം കറി ഇഷ്ടമല്ല.
കുട്ടികൾ മുരിങ്ങയിലയും ചീരയും ഇലക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കും.
എനിക്കൊന്നും എനിക്ക് ബീഫ് കറിയും ഉണ്ടെങ്കിൽ എനിക്ക് ബീഫ് കറിയും മോര് കറിയാണ് എനിക്കിഷ്ടം. എനിക്ക് മുരിങ്ങയില ഉണ്ടെങ്കിൽ ഞാൻ തൊടൂല.
ആ
എത്രണ്ണ വേണ്ടേ?
വലുത് പതിനെട്ട്,
ചുമപ്പ് എഴുതിപ്പിച്ചില്ലായിരുന്നല്ലേ? ആ ചുമപ്പ്
പത്തൊമ്പത്. അയ്യോ അല്ല, ചൊമ്പ വെള്ളേ മതിയായിരുന്നു ബലൂണ്.
അതെ
വേറെ ചുമപ്പുണ്ടോ നോക്കണ അതിനകത്ത്.
എന്നാണോ കറക്റ്റ് കറക്റ്റ് ആയിട്ട് സെറ്റ് ആയിട്ടുണ്ട്.
ഒരു രണ്ടെണ്ണം തല.
ഫ്രണ്ട്സ്, ഇവിടെ ഫോട്ടോഷൂട്ടാണ്.
നിനക്ക് ഒന്നുകൂടെ ഇത് ആ മുകിലങ്ങനെ തന്നെ നിക്ക്. ആ പപ്പി കൈ ഉപ്പിക്കാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ ട്രഷർ ഹണ്ടിങ്ങിന്റെ ഇത് കഴിഞ്ഞു. അതിൽ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഗിഫ്റ്റ് ഞങ്ങൾ പൊട്ടിച്ചു നോക്കിയിട്ടില്ല. അത് നോക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആണ്, ഭയങ്കര ക്യൂരിയോസിറ്റി ആണ് അത് നോക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും വലിയ ഗിഫ്റ്റ്, നല്ല കാര്യമുണ്ട്.
അത് അതാണ്. ആ ആ
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഡയറി മിൽക്ക് ബബ്ലി കഴിക്കാൻ പോവാണ്. എനിക്ക് ഗിഫ്റ്റ് ബോക്സിൽ നിന്ന് കിട്ടിയത്. ദിയമോക്ക് വേറെ ഉണ്ട് കേട്ടോ. നമുക്ക് വലിയൊരു ബബ്ലി ഉണ്ട്. ബബ്ലി അല്ല, സിൽക്ക് വേറൊരു പുതിയതായിട്ട് ഇറങ്ങിയതാ. എൻ്റെ ഫേവററ്റ് ബബ്ലിയാ. പക്ഷേ ഈ മറ്റേ ഫോയിൽ പേപ്പറൊക്കെ ഇതിൻ്റെ ഈ മുട്ടായിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുക. പക്ഷെ എനിക്ക് അലിഞ്ഞതായിരുന്നു ഇഷ്ടം, അലിഞ്ഞതായിരുന്നു ഇഷ്ടം.
മെൽറ്റായിരുന്നു.
പക്ഷെ അത്ര അലിയാൻ പാടില്ലായിരുന്നു. ഇത് ഞാൻ എടുക്കാൻ മറന്നുപോയതാ. അയ്യോ അമ്മ. ഫ്രണ്ട്സ്, ദിയമോള് ഉറങ്ങാണ്. കണ്ടോ, ദിയമോള് ഉറങ്ങിപ്പോയതാട്ടോ. ഗൈസ്, ദിയമോള് ഉറങ്ങാണ് ഗൈസ്. കുറച്ച് നീ കിടക്കുന്ന ഓ നരൻ, ഞാനൊരു നരൻ. ഫ്രണ്ട്സ്, ഞാൻ ഫേസ് വാഷൊക്കെ ഇട്ട് നല്ലോണം മുഖം കഴുകിയിട്ടുണ്ട്. ഇപ്പം നല്ല ആശ്വാസം ഉണ്ട് കേട്ടോ ഗൈസ്. ഇനി ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് ഒന്നും കൂടെ ഒരുങ്ങാൻ പോവാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ആകെ എന്തൊക്കെയോ എൻ്റെ സൺസ്ക്രീനൊക്കെ എന്തോ മാതിരി ആയിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ സൺസ്ക്രീൻ തേക്കലുണ്ട് കേട്ടോ. പുറത്ത് പോകുമ്പോൾ ഞാൻ സൺസ്ക്രീൻ തേക്കലുണ്ട്. ഇപ്പം തന്നെ സൺസ്ക്രീൻ തേച്ച് നന്നായിന്ന് ഞാൻ പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടുന്ന് ഓപ്പൺ ടെറസ് നല്ല ഫോട്ടോഷൂട്ട് ഇതൊക്കെ ആയിരുന്നു. ഫ്രണ്ട്സ്, അപ്പം ഞാനിത് ഈ ടിഷ്യൂ വെച്ചിട്ട് മുഖം തുടയ്ക്കാൻ പോവാണ്. ഞാൻ സാധാരണ ഡ്രസ്സും കൊണ്ടാണ് മുഖം തുടയ്ക്കല്. ഇപ്പോൾ ഈ ഡ്രസ്സ് നല്ലതാണ്. അത് മാത്രമല്ല, ഇനി അഥവാ എന്തെങ്കിലും ഈ പൊടി മുഖത്തെ ഞാൻ ജസ്റ്റ് ഒന്നൊരു ക്രീം തേച്ചായിരുന്നു. അപ്പോൾ അതെങ്ങാനും ഡ്രസ്സിലായാലും, അത് മാത്രമല്ല ഇത് വെള്ളയും ഇതാണ്, ലൈറ്റ് കളറാണ്. അതുകൊണ്ട് ഞാൻ ടിഷ്യൂ വെച്ച് തുടയ്ക്കാം.
ലിപ് ലൈനർ ചെയ്ത് കൊടുക്കാം ഗൈസ്. ഇത് ആക്ച്വലി ലിപ്സ്റ്റിക് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ലിപ്സ്റ്റിക്കിൻ്റെ ചങ്കാണ് ഗൈസ്, ലിപ്സ്റ്റിക്കിൽ അതൊരു പണിയില്ല. റെഡി. എന്തിന് വെറുതെ റെഡി ആയി നിൽക്കാം, വെറുതെ ഒരു കാര്യമില്ലത് ഭ്രാന്താണ് ഗൈസ്. നിങ്ങൾക്ക് ഇതുപോലെ ഇടയ്ക്ക് ഇങ്ങനെ ഭ്രാന്ത് വരലുണ്ടോ? വെറുതെ ഒരുങ്ങി നിൽക്കുക, എന്നിട്ട് എങ്ങോട്ടും പോകാതെ വെറുതെ ഒരുങ്ങി നിൽക്കുക. എനിക്കുണ്ട് ഫ്രണ്ട്സ്. മുടി ഒന്ന് മാറ്റി കെട്ടിട്ടോ, മറ്റേ മുടി മറ്റേ ഹെയർ സ്റ്റൈൽ രസമല്ല, അവൻ മുടി മാറ്റി കെട്ടി. ഓക്കെ അല്ലേ, സെറ്റായില്ലേ?
devu തുണി വിരിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. തുണി വിരിച്ചിടാൻ പറഞ്ഞ ദേഷ്യമാണ് ദേവുവിൻ്റെ മുഖത്ത് പ്രകടമാവുന്നത്. ഞാനിവിടെ പോർക്ക് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, അപ്പം രാത്രി ആയിട്ടുണ്ട്. ഇനി ഞാൻ വിളക്ക് കത്തിക്കട്ടെ. വിളക്ക് കത്തിച്ചിട്ട് കാണാം ഫ്രണ്ട്സ്. അപ്പൊ കരോള് വരുന്നുണ്ട് കേട്ടോ. കരോള് വരുന്നതിന് ശബ്ദം കേൾക്കുന്നുണ്ട്.
ചെറിയ പിള്ളേരുടെ കരോളാ തോന്നണം അല്ലേ?
പടക്കൊക്കെ പൊട്ടിക്കണ്ട്,
പടക്കമൊക്കെ പൊട്ടിക്കുന്ന നിക്കി കണ്ടോ, വയലന്റായി. പടക്കം പൊട്ടിക്കുന്ന ശബ്ദം കേട്ടിട്ട് നിക്കിക്ക് പേടിയാണോ ദേഷ്യം?
പടക്കം പൊട്ടിക്കണ്ട് കേട്ടോ അവര്.
കണ്ടോ കണ്ടോ കണ്ടോ. അങ്ങനെ കരോളുകാര് നമ്മുടെ വീട്ടിൽ വന്ന്.
അതെ, ബ്ലൂടൂത്തിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് അവര്.
ദിയമോളെ ദിയമോളെന്താ ഡാൻസ് കളിക്കാഞ്ഞ? ആ പക്ഷെ ബ്ലൂടൂത്തിലെ പാട്ടൊന്നും കേൾക്കുന്നില്ല.
കേക്കണില്ല.
അതെ നിക്കാകെ.
ഇന്നലെ ഉണ്ടായിരുന്നു കരോൾ കൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
ഫ്രണ്ട്സ്, അപ്പം ആദ്യമോന് വന്നിട്ടുണ്ട്. ആദ്യമോന് ഹായ് പറ, ഇങ്ങോട്ട് നോക്കി പറ.
ഹായ്.
ദാ എന്റെ ഷൂവ്.
ഇരിക്കണ്ട്.
കരോള് കണ്ടായിരുന്നോ? ആ അവിടെ വന്ന് കേറി ഡാൻസ് കളിച്ചു പോയി. അതിനെ കൂട്ടി കയറ്റിന്ന് നിക്കി. ഏ ഇവിടെ വന്ന് ഭയങ്കര കളിയുന്നു.
പക്ഷേ കോട്ട് കണ്ടതാ പുതിയത് പോലെ.
ആദിമോന് ക്രിസ്മസിന് വന്നതാണ് കേട്ടോ. ഞാൻ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ. ഇതെന്റെ മോന.
ഞാൻ ക്രിസ്മസ് വരെ കണ്ടു.
കണ്ടോ?
വരുന്ന വഴിക്ക്.
എവിടുന്ന് ആണോ?
ഇവന് ഗൈസ് ദിവസം ദിവസം വാച്ച് മാറ്റിയാണ് കൊണ്ടുവരല് സ്കൂളിക്ക്.
കുളിക്കുമ്പോഴും വാച്ചിട്ടിട്ടാ കുളിക്കല് ആണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ആയുധങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
അതെ, നാളത്തേക്കുള്ള
നാളത്തേക്കുള്ള പരിപാടികൾ കുറേ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നു. വലിയ കുക്കറെടുത്തു. ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട് അടുക്കളയിൽ. നാളത്തേക്കുള്ള കുറച്ച് പണികളൊക്കെ തീർത്ത് വെക്കാനുണ്ട്.
അതെ അതെ
അപ്പോൾ അതൊക്കെ തീർക്കണം. ഇന്ന് രാത്രി കുറച്ച് വൈകും കിടക്കാൻ.
അതെ.
പണ്ടേ അങ്ങനെയാണ്, ക്രിസ്മസ് ആവുന്ന സമയത്ത് കിടക്കുമ്പോൾ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവും. പണ്ടും അത് ചെറുപ്പത്തിലും അത്. വീട്ടിൽ
നാളെ ആ ഇന്ന് പന്ത്രണ്ട് മണിക്ക് ഇതല്ലേ
എന്ത്?
ക്രിസ്മസ് ഇന്ന് പന്ത്രണ്ട് മണിക്ക് ജനിക്കൂലേ ഉണ്ണിയേശു?
ജനിക്കല്ലേ?
ഡെലിവറി അറ്റൻഡ് ചെയ്തിട്ട് ഇവിടുന്ന് പോകും.
ഫ്രണ്ട്സ്, അപ്പൊ ഞാനൊന്ന് മെയിൽ എഴുതി വന്നു. ഇനി എനിക്ക് ഫുഡ് കഴിക്കണം ഗൈസ്, നല്ലോണം വിശക്കണുണ്ട്. ഇപ്പൊ പത്തരയായി സമയം. നമ്മൾ ഇതവിടെ ഷോർട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
Happy Christmas.
Happy Christmas.
Happy Christmas.
Happy Christmas.
Christmas ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും പപ്പയും പോവുകയാണ്.
Merry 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 Christmas. Happy birthday Unniyeshu.
ഞങ്ങൾ പോകുന്നു. Happy Christmas.
Merry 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 Christmas.